വിമോചന സമരകാലം പോലെ വലതുപക്ഷം കേരളത്തെ പിറകോട്ട് കൊണ്ടുപോകാൻ എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് എൻജിഒ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എസ് ഗോപകുമാർ. കേരളം ഇന്ന് മത്സരിക്കുന്നത് അമേരിക്ക പോലുള്ള വൻകിട രാജ്യങ്ങളിലെ നിലവാരങ്ങളോടാണെങ്കിൽ ഇന്ത്യ മത്സരിക്കുന്നത് അവികസിതമായ ആഫ്രിക്കൻ രാജ്യങ്ങളോടാണ്. ജനപക്ഷ ബദൽ ഉയർത്തി ഇടതു സർക്കാർ നടത്തിയ പ്രവർത്തനമാണ് കേരളത്തെ പുരോഗതിയിലേക്ക് നയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ എൻജിഒ യൂണിയൻ സംഘടിപ്പിച്ച മേഖലാ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എൻജിഒ യൂണിയന്റെ കരുത്ത് വിളിച്ചോതുന്നതായി കണ്ണൂരിൽ നടന്ന മേഖലാ മാർച്ച്. നൂറുകണക്കിന് ജീവനക്കാർ അണിനിരന്ന പ്രകടനമാണ് കണ്ണൂരിൽ നടന്നത്.
പദ്ധതികൾ ഇടമൺ കൊച്ചി പവർ ഹൈവേ, കേരള ബാങ്കും കെ ഫോണും, കേരള ബാങ്കും കെ ഫോണും, ദേശീയപാത വികസനവും, ദേശീയപാത വികസനവും, തീരത്തും മലയോരത്തും.
മാർച്ചും ധർണയും എൻജിഒ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എസ് ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ലോകത്തിന് തന്നെ മാതൃകയാണ് കേരളത്തിലെ ജനപക്ഷ ബദൽ നയങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളം മത്സരിക്കുന്നത് അമേരിക്ക പോലുള്ള വികസിത രാജ്യങ്ങളോടാണ്. എന്നാൽ ഇന്ത്യയുടെ മത്സരം അവികസിത ആഫ്രിക്കൻ രാജ്യങ്ങളോടാണെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനം മത്സരിക്കുന്നത് അമേരിക്കയോടാണെങ്കിൽ ഇന്ത്യ മത്സരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും അവികസിതമായിട്ടുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളോടാണ്. നൈജീരിയ പോലെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളോട്, ദരിദ്ര നാരായണ രാജ്മാരധിവസിക്കുന്ന രാജ്യങ്ങളോടാണ് എന്ന് കാണാൻ വേണ്ടി കഴിയും. ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ പ്രത്യേകമായ സവിശേഷതകൾ കൊണ്ട് ഏതെങ്കിലും ഒരു ഭരണാധികാരി മാന്ത്രിക വടി ചുഴറ്റിയത് കൊണ്ടല്ല ഈ കേരളം ഈ നിലയിലുള്ള സാമൂഹ്യ മുന്നേറ്റത്തിന്റെ ഭൂമികയായി മാറ്റപ്പെട്ടത് എന്ന വസ്തുത നാം തിരിച്ചറിയേണ്ടതുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടുകളായി നടപ്പിലാക്കിയിട്ടുള്ള ജനപക്ഷ ബദൽ നയങ്ങളാണ് ഇത്തരം ഒരു സ്ഥിതിവിശേഷത്തിലേക്ക്, ഇത്തരം ഒരു നേട്ടത്തിലേക്ക്, മുന്നേറ്റത്തിലേക്ക് കേരളത്തെ കൊണ്ടുചെന്നെത്തിച്ചത് എന്ന് കാണാൻ വേണ്ടി കഴിയും.
വലതുപക്ഷത്തിന്റെ തെറ്റായ നയങ്ങളും ചിന്തകളും കേരളത്തെ പിറകോട്ട് നയിക്കും. വിമോചന സമരത്തിന്റെ ഉൽപ്പന്നമാണ് ഉമ്മൻചാണ്ടിയും ആന്റണിയുമൊക്കെ. ഉമ്മൻചാണ്ടിയുമായി വി എസ് അച്യുതാനന്ദനെ പോലുള്ള നേതാവിനെ താരതമ്യം ചെയ്യരുതെന്നും അദ്ദേഹം പറഞ്ഞു.
ആ വിമോചന സമരത്തിന്റെ ഉൽപ്പന്നമാണ് സാക്ഷാൽ എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയെയും പോലെയുള്ള നേതാക്കൾ. ഞാൻ പറഞ്ഞു വന്നത്, ഈ കേരളത്തിൽ സമീകരണത്തിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പരിശ്രമം നടക്കുകയാണ്. വി എസ് അച്യുതാനന്ദൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞപ്പോ ഈ കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തിന് ആദരവ് കൊടുത്തപ്പോ നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങളെല്ലാം ഉമ്മൻചാണ്ടിയുമായി താരതമ്യപ്പെടുത്തുകയാണ്. ഉമ്മൻചാണ്ടി ഒരു ജനകീയ നേതാവാണ്, വലതുപക്ഷ നേതാവാണ്. മൺമറഞ്ഞു പോയ വ്യക്തികളെ കുറിച്ച് അനാവശ്യങ്ങൾ അനാദരവ് പ്രകടിപ്പിക്കാൻ പാടില്ല എന്ന് പറയുമ്പോഴും എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും ഒക്കെ പ്രതിനിധാനം ചെയ്യുന്ന വലതുപക്ഷ രാഷ്ട്രീയമാണെന്ന തിരിച്ചറിവ് കേരളീയ സമൂഹത്തിനുണ്ടാകണം.
ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, PFRDA നിയമം പിൻവലിക്കുക, പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, കുടിശ്ശിക ക്ഷാമബത്ത അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മേഖലാ മാർച്ച് നടത്തിയത്. ജില്ലാ ട്രഷറർ കെ ഷീബ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എൻ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ മാർച്ചിന് നേതൃത്വം നൽകി. News bureau, Kannur.